ഹലോ, ഞാനിന്ന് അങ്ങനെ ജോലി ജോസന്റെ കൂടെ നേരത്തെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇതേ കുളി കഴിഞ്ഞ് സെറ്റായിട്ടോ. ഇപ്പോൾ എനിക്ക് രാവിലെ തല കുളിക്കാൻ തീരെ പറ്റാതെ ചെവിയിൽ നീരിറങ്ങിയിട്ട് ഈ സൈഡ് ഫുള്ള് ഇങ്ങനെ വീർത്തിരിക്കും. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ തല കുളി കുറച്ചു, രാത്രി വന്നു കഴിഞ്ഞാൽ തല കുളിക്കും. അപ്പം ഞാൻ വെളിച്ചെണ്ണ തേച്ച് കുളിക്കും. ഞാനാണെങ്കിൽ തേക്കുന്ന വെളിച്ചെണ്ണയിലുണ്ടല്ലോ വേപ്പില, ചെമ്പരത്തിയില, പിന്നെ നമ്മുടെ കരിഞ്ചീരകം ഇടും. അതിട്ടിട്ടൊരു കുളി കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. രാവിലെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തീരെ പറ്റണില്ല. ചെവി, ഈ ഇടത്തെ ചെവി ഞാൻ പല പ്രാവശ്യം അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഞാൻ നിയന്ത്രിച്ചപ്പോൾ തലകുളി രാവിലത്തെ നീക്കം ചെയ്തപ്പോൾ എനിക്കൊരു സുഖമുണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ, ചൂടുകാലമല്ലേ, നമുക്ക് ചൂടുകാലത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ജ്യൂസ് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാ. നമ്മുടെ റാഗിപ്പൊടി ക്യാരറ്റും കൂടിയിട്ട് ഒരു ചെറിയ ജ്യൂസ്, അത്രയേ ഉള്ളൂ. അത് നമുക്ക് ഓരോ ഗ്ലാസ് കഴിക്കാം. ഓക്കെ, അപ്പം ഞാൻ ജ്യൂസ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഓക്കെ, ഈ റാഗിപ്പൊടിയുടെ ജ്യൂസിലേക്ക് നോക്കിയേ കുറച്ച് കഞ്ഞിപ്പുല്ല്, ഈ സ്പൂൺ കൊണ്ട് ഞാനൊരു രണ്ടര സ്പൂണ് കഞ്ഞിപ്പുല്ല് എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് പാലിൻ്റെ ഫ്രീസറിൽ ഇരുന്നപ്പോൾ ഇത്തിരി കട്ടയായതാട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്. പിന്നെ നോക്കിയേ നമ്മുടെ ക്യാരറ്റ് ഞാൻ നന്നായിട്ട് വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട, ഈ ലെവലായിട്ടുണ്ട്. അതാണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾ ജ്യൂസിന് എടുക്കാൻ പോണത് വേവിച്ച ക്യാരറ്റ്, പാല്, പിന്നെ മറ്റേ. അപ്പം ഞാൻ ഈ ക്യാരറ്റ് അല്ല നമ്മുടെ കഞ്ഞിപ്പുല്ലില്ലേ, അത് കുറുക്കാനായിട്ട് ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് കട്ടി വെള്ളം ഒഴിച്ചു വിട്ടാ. അപ്പം ആദ്യം നമുക്ക് കഞ്ഞിപ്പുല്ല് കുറുക്കിയെടുക്കാം. ഓക്കെ, കട്ടയാവാണ്ട് നമ്മളത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ട, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ കണ്ട, നമ്മളിങ്ങനെ കാണാനില്ലേ നിങ്ങൾക്ക്? ഇങ്ങനെ നന്നായിട്ട് ഇളക്കി അത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കട്ടയൊന്നാവില്ലേ, കഞ്ഞിപ്പുല്ലല്ലേ. നമുക്ക് ഈ വേനൽക്ക് കഞ്ഞിപ്പുല്ല്, സാവല്ലരി, തണുപ്പിനെ പറ്റിയ സാധനങ്ങൾ അതൊക്കെയാണ്. അപ്പം നമ്മളതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മേത്താണെങ്കിൽ ഭയങ്കര ചൂടാണ് ഗൈസ്. ഞാനാണെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് കോട്ടിടും, പൊതുപ്പിട്ടോണമായിട്ട് എൻ്റെ കയ്യും ഇവിടെയൊക്കെ കണ്ടാൽ നിങ്ങൾ എൻ്റെ ആകെ ടയേർഡാ. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച ഒന്നര ആഴ്ചയായിട്ട് നമ്മുടെ ചെമ്പരത്തിരി അരിയില്ലേ, അതിട്ടിട്ട് എൻ്റെ കുളി അഭിഷേകം. ആദ്യം സോപ്പിട്ട് നന്നായി കുളിക്കും, അത് കഴിഞ്ഞിട്ട് ചെമ്പരത്തിരി അരി ഇട്ടിട്ട് മിക്സിയിൽ അരച്ചിട്ട് നന്നായിട്ട് കൊഴുപ്പാകും. ഭയങ്കര സുഖം കേട്ടോ. ചൂട് മേത്ത അധികമുള്ളവര് ചെയ്തോ, സക്സസ് ആണ് സംഭവം. എൻ്റെ അനുഭവം കേട്ടോ ഞാൻ പറയും, എൻ്റെ ബോഡീനെ സംബന്ധിച്ചിട്ടുള്ള അനുഭവം. ഭയങ്കര ഡ്രൈ ആണ് എൻ്റെ ബോഡി, അതാ. അപ്പം അതൊന്ന് കുറുകി വരട്ടെ കേട്ടോ.
അപ്പോൾ അതേനെ നമ്മുടെ കഞ്ഞിപ്പുല്ല് കുറുകി വന്നു കണ്ട. നന്നായി ഇങ്ങനെ കുറുക്കുക. ഉണ്ണികൾക്ക് നമ്മൾ കൊടുക്കാൻ കുറുക്കില്ലേ അതുപോലെ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിടാം. കഞ്ഞിപ്പുല്ല് മിക്സിയുടെ ജാറിലിടാം. പിന്നെ ഇത് ക്യാരറ്റ് പുഴുങ്ങി വെച്ചത് ഇടുക. നല്ല സ്മൂത്തായിട്ട് വന്ന് കിട്ടി കണ്ടാ. ഈ ലെവലിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളിയാട്ടാ. ക്യാരറ്റ് വേവിക്കുമ്പോൾ കണ്ടാ നമുക്കറിയാം. അതിടുക. പിന്നെ പാലിടുക, അണ്ടിപ്പരിപ്പിടുക, ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇടുക. മിക്സിയിൽ അടിക്കുക കേട്ടാ. ഞാൻ അടിച്ചിട്ട് ഇനി നിങ്ങൾക്ക് ജ്യൂസ് കാണിച്ചു തരാം. പോരെ? ഇതേ കണ്ട, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ജ്യൂസ്. ഓക്കേ, ദേ ഒന്ന് ചൂടാറണം കേട്ടോ അത്. അതേനാട്ടെ അതൊക്കെ സെറ്റായിൻ്റെ. ഞാനിത് മിക്സിയിലെ ജാറിലേക്ക് ഇതൊക്കെ ഇട്ടിട്ടാ. കാണാല്ലേ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നില്ലേ? ഞാൻ വീഡിയോ പിടിക്കുന്നത് ഞാൻ മിക്സിയുടെ മുകളിൽ വെച്ചിട്ടാ. എനിക്ക് അങ്ങനെ വീഡിയോ പിടിക്കാനുള്ള ട്രൈപ്പോഡൊന്നും ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കണം എനിക്ക്. എനിക്ക് നാലായിരം സബ്സ്ക്രൈബൊക്കെ ആയിട്ടാ. നിങ്ങളെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നാലായിരം കഴിഞ്ഞു കേട്ടാ. ഏ നന്ദിയുണ്ട് നിങ്ങളോട്, എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് ടാ. Thanks. അതെ, ക്യാരറ്റ് നമുക്ക് അതിലേക്കിടാം. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മൾ വെച്ചിട്ടുള്ള പാലിൻ്റെ കേട്ടോ. ഇനി നമുക്ക് എനിക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഓക്കെ, പഞ്ചസാര ഞാൻ വലിയ പാത്രം എടുക്കണം കേട്ടോ. ഞാൻ പഞ്ചസാര ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം. ഓക്കേ, എന്തായാലും അധികം ഉണ്ടാവും പഞ്ചസാര. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നോക്കിയാൽ ഞാൻ അതിലേക്ക് ഫ്ലേവർ, ഒരു ഫ്ലേവർ വേണ്ടേ നമുക്ക്. അതിനെ ഞാനിത് ഏലക്കായ ഒരു രണ്ടെണ്ണം ഇതിൽ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അടിക്കാം. ഓക്കെ, അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, ലിജോ പോയിട്ട് ഇത് കഴിഞ്ഞ് വരും, മറ്റേ ജിമ്മ് കഴിഞ്ഞ് വരും. അപ്പോൾ അവനെ മുട്ട പുഴുങ്ങി വെച്ചിരുന്ന നേരത്തോടെ അതിലേക്ക് ഞാൻ അവനെ ഓട്സ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. അവൻ പോണില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തലാരുള്ളു വേനിൻ്റെ അമ്മേ. ഞാൻ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല, അത് പോയി അത് മാറും നിങ്ങൾക്ക്, അതൊന്നും കുഴപ്പമില്ലടാ, നീ പൊക്കോ എന്ന് പറഞ്ഞു. അത് ചുള്ളം പോയിട്ട് പോയിട്ട് വരുമ്പോഴേക്കും ഉഷാറായിട്ട് വരണം. അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. ഉഷാറായിട്ട് വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ അവൻ ചിലപ്പോൾ എന്നെ അമ്മ എന്താ ഉണ്ടാക്കാൻ ഞാൻ എൻ്റെ മോനെ വഴക്കൊന്നും പറയില്ല കേട്ടോ. ഇത് ഉണ്ടാക്കില്ല, നാളെ ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുവരെയൊന്നും അങ്ങനെ ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് മിക്സിയിൽ ഇത് അടിച്ചെടുക്കാം കേട്ടോ.
ഇതാ അങ്ങനെ നമ്മളിതേ അരച്ച് സൂപ്പറായി അരച്ച് കിട്ടിട്ടോ. ഞാൻ ടേസ്റ്റ് സ്പൂൺ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല, സൂപ്പറാണ്. അപ്പം നമുക്ക് ചൂട് കാലത്ത് ബോഡിക്ക് തണവ് കിട്ടാൻ നമ്മൾ ഇങ്ങനത്തെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് അല്ലേ? പ്രത്യേകിച്ച് ഒരു അമ്പത് കഴിഞ്ഞ ഏജിലുള്ളവർക്ക് ബോഡി ഭയങ്കര ചൂടാണ്. അത് എൻ്റെ അനുഭവമാണ്. ഞാൻ ചൂടെടുക്കാൻ പറ്റുന്നു. ഞാൻ ഷർട്ട് ഇടും ജോലി സ്ഥലത്ത്, അപ്പോൾ ഉള്ളിൽ നിന്ന് ആവി തള്ളും കേസ്. ഞാൻ ഇടയ്ക്കൊക്കെ ആരും കാണാത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് കോട്ട് പൊന്തിച്ച് പിടിക്കും ചൂടെടുത്തിട്ട്. സാരി ചിലപ്പോൾ ഇങ്ങനെ ഭംഗിയായി നിൽക്കുന്നുണ്ടാവില്ലല്ലോ കോട്ടിടുമ്പോൾ. അപ്പം ഞാൻ കോട്ട് ഇടയ്ക്ക് ഇങ്ങനെ ബാക്കിലേക്ക് ഇറക്കിയിട്ട് ഷർട്ടിൻ്റെ കുടുക്ക കൂടി ഒന്ന് വീശിയിട്ട് വീണ്ടും കോട്ടിടും. അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര ചൂടല്ലേ പോകും. എന്നിട്ട് ഞങ്ങൾ മൂന്നാളുള്ളൂ ഇവിടെ. പിന്നെ അപ്പൻ ഉറങ്ങി, അപ്പൻ കഴിക്കില്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പനെ ഞങ്ങളൊന്നും ആ വക സാധനങ്ങളൊന്നും അവർക്ക് ഇഷ്ടമില്ല. ആള് അങ്ങനത്തെ ഒരു പ്രത്യേക മനുഷ്യൻ. അപ്പം നമുക്ക് സെർവ് ചെയ്താലോ? ഓക്കെ, ഞാൻ ഓട്സും ഇവിടെ കൂടെ വെന്തുകൊണ്ടിരിക്കുക. നമുക്കപ്പോൾ ഇത് സെർവ് ചെയ്യാം കേട്ടോ. എനിക്ക് മൂന്ന് ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. കഞ്ഞിപ്പുല്ല് വേനൽക്ക് കഞ്ഞിപ്പുല്ല് നമുക്ക് എപ്പോഴും നല്ലത് തന്നെയാണ്. Okay, success. Okay okay super. ഏലക്കായും കൂടി ഇട്ടപ്പോഴേ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഏലക്കായും കൂടി ആയപ്പോൾ കണ്ട സൂപ്പറായിരിക്കും കേട്ടോ. ബോൺവിറ്റ കഴിക്കുന്ന പോലെ നമുക്ക് എനിക്കുണ്ടല്ലോ മറ്റേ എന്താ പറയുക, ക്യാരറ്റ് നമുക്ക് നന്നായി ഇട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്കും മഞ്ഞ കളറായി കിട്ടും. ഞാൻ ഒരു കുഞ്ഞ് ക്യാരറ്റ് ഇട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കഞ്ഞിപ്പുല്ല് കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അന്ന് ഭയങ്കര തണവിന് നല്ലതാണല്ലോ, അത് കാരണം കേട്ടോ. ജ്യോതിട്ടൻ എന്നാട്ടോ ചോറിന് കഴിയുമ്പോൾ കഞ്ഞിപ്പുല്ല് കുടിക്കിട്ടാ. ജോസടെ സൂപ്പർ ചോറൂണാട്ടോ ഗൈസ്, സൂപ്പർ ജ്യൂസാട്ടാ കഴുകി.